Sreeja Shyam തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. Thiruvananthapuram Aryanad പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഇരയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് കേസെടുത്ത് police. ബൈക്ക് അപകടത്തെ തുടർന്ന് ആയുർവേദ ചികിത്സയ്ക്കെത്തിയ യുവതിയെ Vembayam ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ഫക്രുദ്ദീൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു പരാതി. ഈ കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇരയെയും കുടുംബത്തെയും സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന കേസ്.
എവ എന്റെ കാല് പിടിച്ചാണ് ഇപ്പൊ ഞാൻ പാർട്ടിയിൽ കയറ്റിയത്, അറിയാം. എവ എന്റെ കാല് പിടിച്ചുകൂടെ ഞാൻ കയറ്റിയത് അങ്ങനെയാണ്. പക്ഷെ മനു, നീ ഞാൻ വേറൊന്നും പറയില്ല. മനുവിനെ എനിക്കൊന്ന് കാണണം നാളെ. ഞാൻ അവിടെ വെച്ചേ കളയാം, വേറെ കുഴപ്പമില്ല. അപ്പൊ അവിടെ വെച്ചേ കളയാം, പോരെ.
കേസ് ഒത്തുതീർപ്പാക്കാൻ പ്രതിഭാഗം ഇരയുടെ കുടുംബവുമായി സംസാരിച്ച ശബ്ദരേഖയാണിത്. പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസിൽ നിന്നും പിന്നോട്ടു പോകാൻ പ്രതിയുടെ ഭാഗത്തു നിന്നും ഇരയെയും കുടുംബത്തെയും സ്വാധീനിക്കാൻ ശ്രമമുണ്ടായെന്നാണ് കുടുംബം പറയുന്നത്. വലിയ തുക നൽകാമെന്ന വാഗ്ദാനം ഇരയും കുടുംബവും തള്ളിയതോടെ ഭീഷണിയുടെ സ്വരത്തിലേക്ക് കാര്യങ്ങൾ കടന്നുവെന്ന് കുടുംബം പറഞ്ഞു.
മൂന്ന് ലക്ഷം രൂപ തരാം, ഈ കേസ് ഒത്തുതീർപ്പാക്കണം എന്നൊക്കെ ആദ്യം ആ മാന്യമായുള്ള രീതിയിലായിരുന്നു. പിന്നെ നമ്മളെ കള്ളക്കേസിൽ കുടുങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ചാനലിൽ വന്നത്.
ബൈക്ക് അപകടത്തെ തുടർന്ന് ഏപ്രിൽ പതിനേഴിന് Vembayam ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ യുവതിയെ ഡോക്ടർ ഫക്രുദ്ദീൻ ജാതി അധിക്ഷേപം നടത്തിയെന്നും പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു പരാതി. ഈ കേസിൽ നിന്നും പിന്തിരിയാനായി യുവതിക്കെതിരെ പ്രതിഭാഗം കള്ളക്കേസ് കൊടുത്തു എന്നും യുവതി പറഞ്ഞു.
അവരെ കുടുംബ ചരിത്രം അറിഞ്ഞാണ് അവരെ മോള് ഡോക്ടർ, അവരെ ഭാര്യ ഡോക്ടർ, ഭർത്താവ് ഡോക്ടർ എന്ന് പറഞ്ഞ് ഞാൻ പൈസ ഉണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ കേസ് കൊടുത്തതെന്ന് എൻ്റെ പേര് കള്ളക്കേസ് കൊടുത്തു. അപ്പോൾ ഞാൻ അതല്ലെന്നുള്ള കാര്യം അവിടെ കോടതിക്ക് തെളിഞ്ഞു, സത്യാവസ്ഥ തെളിഞ്ഞു. അതുകൊണ്ട് അവർ അന്ന് തന്നെ അവിടെ വെച്ച് തന്നെ ഹൈക്കോടതി വെച്ച് തന്നെ അവർ കൊടുത്ത കേസ് വലിച്ചു കളഞ്ഞു, ജഡ്ജി വലിച്ചു കളഞ്ഞായിരുന്നു.
തുടക്കത്തിൽ ഫോൺ വിളികളിലൂടെ മാത്രമുണ്ടായിരുന്ന ഭീഷണി പിന്നീട് വീട്ടിൽ നേരിട്ടെത്തി ആരംഭിച്ചതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഡിവൈഎസ്പിയാണ് കേസ് അന്വേഷിക്കുന്നത്. News eighteen Thiruvananthapuram.